കോതമംഗലത്ത് സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാർ ബസേലിയോസ് ഔഗേൻ ചാരിറ്റബിൾ ഫൗണ്ടേഷന് കീഴിലുള്ള കോതമംഗലത്തെ സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെ പതിനേഴാമത് വാർഷികം സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കോതമംഗലം ബ്ലോക്ക് റോഡിലുള്ള സ്കൂൾ ഹാളിൽ വെച്ചാണ് Divinity two thousand twenty five എന്ന പേരിൽ വാർഷികാഘോഷം നടത്തിയത്. വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള ഭിന്നശേഷിക്കാരായ നൂറ്റാറ് കുട്ടികളാണ് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലുള്ളത്. ഡയറക്ടർ ഫാദർ എൽദോ ഏലിയാസ് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഫാദർ മത്തായി ഇടയനാൽ കോർ എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
സ്കൂളില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലൊരു സ്ഥാപനമില്ലായിരുന്നെങ്കിൽ ഈ കുട്ടികൾക്ക് ഇതുപോലുള്ള അവരുടെ സർഗവാസനകളെ പ്രകടിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാകുമായിരുന്നു. അവരുടെ വീടുകളിൽ അവരുടെ മാതാപിതാക്കൾക്ക് ഭാരമായി, അവരെ പരിചരിക്കുന്നത് പ്രയാസമായിട്ട്, അവരെവിടെയെങ്കിലും തള്ളപ്പെട്ടവരായിട്ട് ഒരു മൂലയിൽ ഒഴുകി ഒതുങ്ങിക്കൂടുന്നവരായി തീരുമായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു സ്കൂളിന് അവസരമുണ്ടാകുകയും കഴിഞ്ഞ പതിനേഴ് വർഷമായി അനേക കുട്ടികൾക്ക് അവരുടെ സന്തോഷത്തിൻ്റെ ഒരു അനുഭവമായിട്ട് തീരുകയും ചെയ്തു. സാന്ത്വന സ്കൂൾ ഇന്ന് അവരുടെ ഭവനമാണ്. ഉറങ്ങാൻ മാത്രം അവരുടെ വീടുകളിലേക്ക് പോകുന്നുവെന്ന് മാത്രം. അവരുടെ മാതാപിതാക്കൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമായി ഉയർന്ന ഒരു നിലവാരത്തിൽ ആ കുഞ്ഞുങ്ങളുടെ അവതരണമൊക്കെ കാണുവാനുള്ളൊരു ഭാഗ്യം അവർക്ക് ലഭിച്ചിരിക്കുന്നു.
വിദ്യാർത്ഥിയായ ബിന്റോ അവറാച്ചന് ഭവന നിർമ്മാണത്തിനായി സ്ഥലം വാങ്ങിയതിന്റെ ആധാരം പരിശുദ്ധ ബാവ കൈമാറി. പരിപാടിയിൽ വെച്ച് കെ ഐ പൗലോസ് കുന്നേൽ, ജാക്സൺ മാത്യു ഇരുമ്പായിൽ എന്നിവരെ ആദരിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ കെ വി തോമസ്, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, കൂടാതെ ഫാദർ റിജോ മാത്യു, നിഷ ആദിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ P V Behanan, Saji P Mathew, doctor Jacob Ittoop, secretary Mathew Varghese, K V James, school principal Athira Krishnan എന്നിവർ സംസാരിച്ചു. സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച group dance, solo songs, single dance എന്നിങ്ങനെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.